J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആര്യൻ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സീക്രട്ട് ടാസ്ക്. വട്ടത്തിൽ മുഞ്ചിയിട്ടുണ്ട്. അനുമോള് ടാസ്ക് പൊളിച്ചു. അനുമോള്, ആദില, ഷാനവാസ്. ഷാനവാസാണ് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്തത്. അപ്പോൾ വിശേഷങ്ങൾ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് ആദ്യത്തെ ടാസ്ക് ഞാൻ ഓൾറെഡി മുമ്പ് പറഞ്ഞു. രണ്ടാമത്തെ ടാസ്ക് കൊടുത്തത് പിസ, അതും ഞാൻ പറഞ്ഞിരുന്നു അക്ബറിനെ കൂടെ കൂട്ടിയിട്ട്. മൂന്നാമത്തെ ടാസ്ക് കൊടുത്തത് നാല് പേരെ കൂട്ടണം. അതായത് ആര്യനടക്കം നാല് പേരുണ്ടായിരിക്കണം. അപ്പോൾ ആര്യൻ ലക്ഷ്മീനെ കൺവിൻസ് ചെയ്തു, അക്ബറിനെ ഓൾറെഡി മുമ്പ് കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ സാവുമാനെ കൺവിൻസ് ചെയ്തു. അങ്ങനെ ഇവർ നാല് പേര് കൂടി സ്റ്റോർ റൂം വഴിക്ക് ചിക്കനും സെവനപ്പും ചിക്കനും ഒരു കുപ്പി സ്പ്രൈറ്റും എടുത്തു, കുടി കഴിഞ്ഞു. പിന്നത്തെ ടാസ്ക് വന്നപ്പോൾ ഇവരെ കൂടാതെ വീണ്ടും രണ്ട് പേരെ ആഡ് ചെയ്യണം. ബിന്നീനെ കൺവിൻസ് ചെയ്തു, ഓക്കെ ആയി. പിന്നെ ഷാനവാസിനെ കൺവിൻസ് ചെയ്തതിൽ അവിടെ പ പണി ശരിക്കും പാളി. ഷാനവാസ് അത് ഒരു വിധത്തിലും ആക്സെപ്റ്റ് ചെയ്തില്ല. രണ്ട് ചിക്കൻ കാലിന് വേണ്ടിയിട്ട് ഞാനൊരിക്കലും ഇത് ഈ ടാസ്ക് ഈ രണ്ട് ചിക്കൻ കാലിൽ വീഴുന്നവനല്ല ഞാൻ എന്നാണ് ഷാനവാസ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ് ടാസ്ക്. ഒരാളെ ഉള്ളി കയറ്റണം കുറച്ച് നേരത്തേക്ക്, പിന്നെ ഒരു ബക്കറ്റ് ബിരിയാണി ഉണ്ട്, അത് തിന്ന് തീർക്കണം, അതാണ് ടാസ്ക്. അപ്പോൾ ആളെ നല്ല രീതിയിൽ അക്ബർ ആദ്യം സ്മോക്ക് റൂമിൽ കൊണ്ടുവന്നു, പിന്നെ ബാത്റൂമിൽ കൊണ്ട് കയറ്റി. അവിടെ വട്ടത്തിൽ പാളിപ്പോയി. അനുമോള് ഡോറ് മുട്ടി, കുറേ നേരം മുട്ടി, ബാത്റൂമിൻ്റെ തുറന്നില്ല. അനുമോളെ കുറേ നേരം തട്ടി, പക്ഷെ തുറന്നില്ല. ഷാനവാസ്, ആദില എല്ലാവരും കൂടി നല്ല രീതിയിൽ ആദ്യം തട്ടി, പുറത്തേക്ക് ഇറങ്ങില്ല, പക്ഷെ സംസാരിച്ചു, ഞാൻ സാബു ആണെന്നൊക്കെ പറഞ്ഞു. പിന്നെ മൊത്തത്തിൽ പാളിന്ന് തോന്നിയപ്പോൾ ആള് ഡോർ തുറന്ന് പുറത്തോട്ടിറങ്ങി. നമ്മുടെ സാബുമോൻ സാബുമോനായിരുന്നു നമ്മുടെ സീസൺ വണ്ണിലെ വിജയി. ഓക്കെ, അപ്പോൾ ഇപ്പം ലൈവിൽ സാബുമോൻ അകത്ത് കയറിയിട്ടുണ്ട്, സാബുമോൻ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി പോയി വരാം. ഓക്കെ.